കാന്തയുടെ റിലീസിന് ശേഷം ദുൽഖർ സൽമാൻ വീണ്ടും ട്രെൻഡിംഗ് ടോപ്പിക്കായി മാറുകയാണ്. പോസിറ്റീവ് റിപ്പോർട്ടാണ് കാന്ത സിനിമയെക്കുറിച്ച് എങ്ങും ലഭിക്കുന്നത്. ലക്കി ഭാസ്കറിന് ശേഷം തിയേറ്ററിലേക്ക് എത്തിയ ദുൽഖർ സിനിമ കൂടിയാണ് കാന്ത. സിനിമ ബോക്സ് ഓഫീസ് തൂക്കിയടി നടത്തുമെന്നാണ് സിനിമ കണ്ടിറങ്ങിയവർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം നാല് കോടി രൂപ നേടിയതായി റിപ്പോർട്ടുകൾ വ്യക്തമാണ്. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് സജീവമായി അഭിമുഖങ്ങളും മറ്റും ദുൽഖറും പങ്കെടുക്കാറുണ്ട്. അത്തരത്തിൽ സഹതാരം റാണ ദഗ്ഗുബതിയോടൊപ്പം കഴിഞ്ഞ ദിവസം നടൻ നൽകിയ അഭിമുഖവും അതിൽ പറഞ്ഞ ചില കാര്യങ്ങളുമാണ് ചർച്ചയാകുന്നത്. തെലുങ്ക് ഓഡിയൻസിനെ കുറിച്ചും മലയാളി പ്രേക്ഷകരെക്കുറിച്ചും നടൻ പറഞ്ഞ കാര്യങ്ങൾ ചർച്ചയ്ക്ക് വഴിതെളിച്ചു. മലയാളത്തിൽ അടുപ്പിച്ച് സിനിമ ചെയ്തില്ലെങ്കിൽ ഫീൽഡ് ഔട്ടാവുമെന്ന് പറയുന്ന പ്രവണതയാണെന്നുണ്ടെന്നും തെലുങ്ക് ഓഡിയൻസിന് അത്തരത്തിൽ ഒന്നും ചെയ്യാതെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണെന്ന തരത്തിലാണ് ദുൽഖർ സംസാരിച്ചത്. തെലുങ്ക് പ്രേക്ഷകർ എപ്പോഴും ക്ഷമിക്കുകയും മറ്റ് അവസരങ്ങൾ നൽകുകയും ചെയ്യുന്നു. എന്നാൽ എൻ്റെ മലയാളം ഇൻഡസ്ട്രി ആണെങ്കിൽ രണ്ട് മൂന്ന് വർഷം ഞാൻ അവിടെ സിനിമ ചെയ്തില്ലെങ്കിൽ ഞാൻ ഫീൽഡ് ഔട്ടായെന്ന് അവർ പറയും. റാണയ്ക്ക് ഒരു സിനിമ ചെയ്യാൻ കുറച്ച് സമയമെടുത്താൽ റാണ എവിടെ പോയി, എന്ത് ചെയ്യുന്നു, എന്തുകൊണ്ട് സിനിമ ചെയ്യുന്നില്ല എന്നാണ് ഓഡിയൻസ് തിരക്കുന്നത്. അത് നല്ല സുഖമായ ഒന്നാണ് അത്തരം ചോദ്യങ്ങൾ. തെലുങ്കിലെ പ്രേക്ഷകർ എല്ലാ കാലത്തും കലാകാരന്മാരെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരുമാണെന്ന് ദുൽഖർ പറഞ്ഞു. വീഡിയോ വൈറലായതോടെ മലയാളി പ്രേക്ഷകർ നടനെതിരെ തിരിഞ്ഞു. മലയാളി പ്രേക്ഷകരെ ദുൽഖർ പരസ്യമായി തള്ളിപ്പറഞ്ഞതുപോലാണ് തോന്നിയതായിരുന്നെന്ന് വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകൾ. തെലുങ്ക് ഓഡിയൻസുമായി മലയാളി പ്രേക്ഷകരെ താരതമ്യപ്പെടുത്തിയതിന് നടനെതിരെ ട്രോളുകളും ഇറങ്ങുന്നുണ്ട്. മലയാളം ഇൻഡസ്ട്രി മടുത്തുവെന്നാണ് ദുൽഖറിനോട് പറഞ്ഞു വരുന്നത്. ഇവിടെ വേറെയും നടന്മാരുണ്ട്. ദുൽഖർ ഇല്ലെങ്കിലും ഈ ഇൻഡസ്ട്രിക്ക് ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഫീൽഡ് ഔട്ടായെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. നല്ലൊരു സിനിമ ചെയ്താൽ തിരിച്ചു വരാം. വളർത്തിയ മണ്ണല്ലേ, എന്തിനാണ് ഇരവാദം പറയുന്നത്? സ്വന്തം നാട്ടുകാരെ തള്ളിപ്പറയണമായിരുന്നോ? മലയാളത്തിൽ പൊതുവെ നടന്മാർ എല്ലാ വർഷവും പടം ചെയ്യുകയും റിലീസ് ചെയ്യുകയും ചെയ്യും. എന്നാൽ തെലുങ്കിൽ അവരോട് പല നടന്മാരും കുറച്ച് സമയമെടുത്താണ് പല പടങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കത് ഫീൽഡ് ഔട്ടാണെന്ന് തോന്നില്ല. എന്നാൽ നമ്മുടെ മലയാളികൾക്ക് അങ്ങനെ തോന്നുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ഉദാഹരണത്തിന് നമ്മുടെ പ്രധാന നടന്മാരായ മോഹൻലാലും മമ്മൂട്ടിയും എന്നിവർ ഈ വർഷം തന്നെ മൂന്ന് പടം ചെയ്തു. ഇവരെ മാത്രം കേസല്ല, തൊണ്ണൂറ് ശതമാനം നമ്മുടെ മെയിൻ നടന്മാരും ഇങ്ങനാണ്.